സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാവ്യാഴമാറ്റം സംഭവിക്കുകയാണ്. ഈ മഹാവ്യാഴത്തിന് എന്തുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ജീവിതത്തിൽ വ്യാഴമാറ്റം വന്ന സമയത്ത് ജീവിതത്തിൽ എന്തെങ്കിലും ഒക്കെ പ്രത്യേകതകൾ വന്ന് ഭവിക്കുമ്പോൾ അത് അനുഭവിക്കാനുള്ള യോഗമൊക്കെ കിട്ടാതെ പോണ കുറേ നക്ഷത്രക്കാർക്കുണ്ട്. ചിലർ പറയും എനിക്ക് ശുക്ര ദശയിലാണ് ഇപ്പോൾ പോണത്, അല്ലെങ്കിൽ രാജകീയമായിട്ടുള്ളൊരവസ്ഥയിൽ ജീവിക്കേണ്ട ഒരു സമയത്ത് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ നമ്മൾ ജനിച്ച സമയവും സ്ഥലമോ അല്ലെങ്കിൽ ജനിച്ച സമയമോ ജാതകമൊക്കെ വെച്ച് നോക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗം അനുഭവിക്കാനുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലോ അല്ല മറ്റുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തു വയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാവ്യാഴമാറ്റമാണ് സംഭവിക്കാൻ പോണത്. ഇനിയും സമയമുണ്ട്. നേരത്തെ മറ്റുള്ളവരുടെ എല്ലാവരുടെ ആവശ്യപ്രകാരമാണ് ഈ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏഴാമത്തെ രാശിയാണ്. ഏഴ് രാശിയിൽ വളരെ മോശം സമയത്ത് കൂടി ഈ ഏഴ് രാശിക്കാർക്കും വളരെ മോശം സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വിരലിൽ എണ്ണാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ചില ദശകളും അല്ലെ ദശാസന്ധികളും നക്ഷത്രങ്ങളുടെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ അനുഗ്രഹങ്ങളും അല്ലെങ്കിൽ ഗ്രഹമാറ്റം നക്ഷത്രങ്ങളിലൂടെയൊക്കെ പാസ് ചെയ്ത് പോണ സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഗുണമൊക്കെ കിട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിലും ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും വളരെ ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ജീവിതത്തിൽ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ വരുന്നത്. മഹാവ്യാഴമാറ്റം വളരെ വലിയ രീതിയിൽ ഇപ്പോൾ വ്യാഴം മിഥുന രാശിയിൽ നിന്ന് സഞ്ചരിക്കുന്ന സമയമാണ്. അത് കർക്കിടകൻ രാശിയിലേക്ക് എത്തി വ്യാഴം മാറുന്നത് കൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകൻ രാശി. വ്യാഴത്തിന് ഏറ്റവും കൂടുതൽ ബലം കിട്ടുന്ന അല്ലെ വ്യാഴം ബലവാനായി നിൽക്കുന്ന ഒരു രാശി കൂടി ആയിരുന്നതുകൊണ്ടാണ് കർക്കിടക രാശിയിൽ എത്തിക്കഴിഞ്ഞാൽ വ്യാഴത്തിന് വളരെയധികം ബലം നൽകുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ രാശിയിൽ ജനിച്ചിട്ടുള്ള അല്ലെ ജാതകക്കാർക്കും അല്ലെങ്കിൽ ആ രാശിയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ആ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും വളരെ അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ചില സമയത്ത് ചില നക്ഷത്രക്കാർക്ക് വ്യാഴം പാപനിലായിരിക്കും, മനസ്സിലായോ? വ്യാഴം പാപനിൽ അല്ലെങ്കിൽ ശുഭനിലോ പാപനിലോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ദോഷകരമായിട്ട് നിൽക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ വ്യാപം വ്യാഴം നീചനിൽ വരാം, ശുഭനിൽ വരാം, പാപനിൽ വരാം. ഇതൊക്കെ വരുമ്പോൾ ചില ആൾക്കാർക്ക് ചില രാശിയിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ വ്യാഴം പാപനിലായിരിക്കും നിൽക്കുന്നത്. അവ അത് ഈ ഒരു രാശിമാറ്റം കൊണ്ട് പാപനിലുള്ള രാശിമാറ്റത്തിന് ശുഭനിലേക്ക് മാറാം. അങ്ങനെ പല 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 വ്യത്യാസങ്ങളുണ്ട്. വ്യാഴം അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് മംഗളകരമായിട്ട് നടന്നു പോകുന്നൊരു വിശേഷത്തിലായിരിക്കും വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് വ്യാഴത്തിനെ പ്രസാദിപ്പിക്കാനൊക്കെ സാധിക്കും. ഇപ്പം മോശം സമയമായിരിക്കുമ്പോൾ പലരും വന്ന് ചോദിക്കും, സ്വാമി ഭയങ്കര മോശം സമയമല്ലേ, ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ബലം കുറവോ അല്ലെങ്കിൽ ലഗ്നത്തിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് മൂന്ന് ആറ് പതിനൊന്ന് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ, മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് ഇങ്ങനെയൊക്കെ ഭയങ്കര വ്യത്യാസങ്ങളിൽ വരാം. അപ്പം ഇത് നമ്മുടെ രാശിയിൽ വരുന്ന വേരിയേഷൻസ് കൊണ്ട് പല ആൾക്കാർക്കും പല പ്രശ്നങ്ങൾ വരാം. അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അതാണ് നമ്മളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടിക്കഴിയുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുന്നത് വ്യാഴം മാറുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ ജാതകം, ജനിച്ച സമയം ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഇതിനകത്ത് കൂടി പോകുന്നവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിലൂടെ മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കും. ഇന്ന് മീനം രാശിയെക്കുറിച്ചാണ് പറയുന്നത്. മീനം രാശിയിൽ പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്. അപ്പം മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്ന രാശിയിലേക്ക് മാറുമ്പോൾ അല്ലെങ്കിൽ വ്യാഴം ഇതിനകത്തേക്ക് മാറി വരുമ്പോൾ ഇതിൽ ഒരുപാട് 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 വ്യത്യാസം വരും. വ്യാഴം മീനം രാശിയുടെ അധിപനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മീനം രാശിയുടെ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപനായിട്ട് ഉള്ള വ്യാഴമായിരിക്കും. ഇപ്പോൾ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പുണ്യസ്ഥാനത്താണ്, നിങ്ങൾക്ക് പുണ്യപൂർവ്വ ജന്മസ്ഥാനത്താണ് ഈ സ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഇത് ഭയങ്കരമായിട്ട്, നിങ്ങൾ പല ആൾക്കാർക്കല്ല, തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ പുണ്യപൂർവ്വ സ്ഥാനത്തിൻ്റെ അധിപനായിട്ട് വഹിക്കുന്ന ഗ്രഹം ഇപ്പം ചന്ദ്രനാണ്. അപ്പം അതും ഒരു അനുഗ്രഹമാണ്. പുണ്യപൂർവ്വസ്ഥാനത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രൻ കൂടി ആയതുകൊണ്ട് ഈ ചന്ദ്രഗ്രഹം രാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ ചന്ദ്രനും നമുക്ക് അനുയോജ്യമായ, അല്ലെങ്കിൽ ആ ഒരു വ്യാഴത്തിൻ്റെ രാശി സഞ്ചരിക്കുമ്പോൾ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രാശിക്കാരായിരുന്നു ഇത്രയും നാൾ, ഇത്രയും കാലങ്ങളായിട്ടല്ലേ കുറച്ച് ഇപ്പോഴും അവരുടെ ഇപ്പം നോക്കുന്ന സമയത്തും ഈ ഇവർ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മീനൻ രാശിക്കാർക്ക് ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന സമയമാണിത്. ഇതിനകത്ത് നിന്ന് എങ്ങനെ പെട്ടുപോയെന്ന് പറയും ചില സമയത്ത് എല്ലാ കാര്യങ്ങളും. ഇപ്പം നമ്മൾ ഒന്നിനെ പിടിച്ച് ഒന്നിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് കുറച്ച് പൈസ വരും. ആ പൈസ കൊണ്ട് നമ്മൾ എന്താ അത് അത് തീർക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും പെട്ടെന്നൊരു അസുഖമോ കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ അതിൻ്റെ പുറകെ ഓടും. അത് തീർന്നു വരുമ്പോൾ അടുത്ത കുരുക്ക് വരും. അങ്ങനെ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് ഇങ്ങനെ പിണഞ്ഞ് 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 എട്ടുമേൽ കിടന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു രീതിയിലായിരിക്കും ഈ ഒരു രാശിയിലുള്ള ആൾക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഒട്ടും വിഭിന്നമല്ല. അത്രമേൽ നിങ്ങൾ കഷ്ടപ്പെടുകയും അത്രമേൽ നിങ്ങളിലേക്ക് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ളത്തെ സമയമെന്ന് പറഞ്ഞാൽ ഏഴര ശനിയുടെ സമയമാണ്. അല്ലെ ജന്മത്തിൽ ഈ ഒരു ഏഴര ശനിയുടെ ജന്മ ജന്മത്തിൽ വന്ന് നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ജന്മശനിയുണ്ട്. ഏഴര ശനിയും ജന്മശനിയും ഒക്കെ ഒരേപോലെ ഇവരനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഏഴര ശനിയും ജന്മശനിയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുക. ഓരോ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഓരോ രാശിയിൽ വരുന്ന വ്യത്യസ്തമായ നക്ഷത്രക്കാർക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള പ്രശ്നങ്ങളെ ആയിരിക്കും അതി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. പ്രശ്നങ്ങൾ എന്തായാലും നമ്മളെ വിട്ടുപോകില്ല. ദാമ്പത്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ജോലിയിലുള്ള പ്രശ്നങ്ങളും ചതി വഞ്ചന എല്ലാ പ്രശ്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കും. അപ്പോൾ ഈ ദാമ്പത്യ പ്രശ്നം എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ കല്യാണം കഴിച്ചവർക്ക് മാത്രമല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ലിവിങ് ടുഗദർ അതൊക്കെ നിയമസാധുതയിലൂടെ പോകുന്നൊരു സമയമാണ്. അപ്പം ഒരുമിച്ച് ജീവിക്കുന്ന ദമ്പതിമാർക്ക് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു സമയമാണ്. ഇവരുടെ ഈ ഒരു ഒരുമിച്ച് ജീവിക്കുമ്പോൾ തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ ഭയങ്കര മോശം സമയം വരുമ്പോൾ പരസ്പരം പഴിചാരുന്നൊരവസ്ഥയിലൂടെയൊക്കെ ആയിരിക്കും ഇവർ കടന്നു പോകുന്നത്. നീ കാരണമല്ലേ ഞാൻ ഇങ്ങനെ സംഭവിച്ചെന്ന്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ആയതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു സമയത്തിലൂടെ ഇവർ കടന്നു പോവുകയാണ്. ഈ അതുപോലെ തന്നെ ഇവരുടെ ജോലി ജോലി സ്ഥലങ്ങളിൽ ഇവർക്ക് ശത്രുതകളേറി ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും മേൽഘടകത്തിലേക്ക് ഒറ്റിക്കൊടുക്കുകയും ഇവരെ തരം താഴ്ത്തുകയും ഇവർക്കൊരു വിലയില്ലാണ്ടാക്കുകയൊക്കെ ചെയ്യുന്നൊരു കണ്ടീഷനിലാണ് ഇപ്പം ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ നിന്ന് അവർ ചതിക്കുക. ചില കാമുകി കാമുകന്മാരും അല്ലെ ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ നിന്ന് ഭർത്താവിനെ ചതിച്ച് ഭാര്യ പോവുക, ഭാര്യേനെ ചതിച്ച് ഭർത്താവ് പോവുക, ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസിലേക്ക് കല്യാണത്തിന് ശേഷം വിവാഹത്തിന് ശേഷമൊക്കെ വേറുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്ന ഒരു സമയത്തിലൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൂടാതെ ചതിക്കുക, ഫിനാൻഷ്യലി ഉള്ള ചതിയൊക്കെ ഇവർ ഭയങ്കരമായിട്ട് നേടിയെടുക്കുന്ന അല്ലെങ്കിൽ നേടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവരുടെ തലക്ക് മീതെ വാള് തൂക്കിയിട്ടിരിക്കുന്നൊരവസ്ഥ, എപ്പോൾ വേണേലും പൊട്ടി വീഴാം, ഇനി മുന്നോട്ട് എങ്ങനെ പോകും, ഒരു പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലൂടെ ആയിരിക്കും ഈ രാശിക്കാർ പോകുന്നത്. ഇത് വളരെ പെട്ടെന്ന് മാറുവാണ്. ഈ മഹാവ്യാഴമാറ്റ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അനുഭവിക്കുന്ന ആൾക്കാർ ശനിദേവനെ പ്രസാദിപ്പിക്കണം. അതിനെന്ത് ചെയ്യണം? ശനീശ്വര ക്ഷേത്രത്തിൽ പോകണം, എള്ളെണ്ണ വാങ്ങിച്ചു കൊടുക്കണം, എള്ള് വാങ്ങിച്ചു കൊടുക്കണം, ധാന്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. നിങ്ങൾ ആപത്തിൽ നിൽക്കുന്ന ആൾക്കാരെ ഒരു രൂപയെങ്കിലും ഒരു രൂപ കൊടുത്ത് സഹായിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകണം. അതുപോലെ ശനിക്ക് ഏറ്റവും വലിയ ശനീനെ പ്രീതിപ്പെടുത്താൻ നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ ശനിദേവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ഗ്രഹങ്ങൾക്കും ദോഷത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്താനുള്ള ഗ്രഹശാന്തി ഹോമമൊക്കെ നടത്തുക. അല്ലെങ്കിൽ ഗ്രഹശാന്തിക്ക് വേണ്ടി ഒരു എള്ള് തിരി കത്തിക്കുക, നീരാഞ്ജനം കത്തിക്കുക. ശനിദേവന് നമ്മളുടെ ഒരാളുടെ പൊക്കമുള്ള വെള്ളിനൂല് കൊണ്ട് സമർപ്പിക്കുക. ശനിദേവൻ ഭയങ്കര സന്തോഷത്തിലായിരിക്കും. നിങ്ങൾ വെള്ളിനൂല് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പൊക്കത്തിലുള്ള വെള്ളിനൂല് വാങ്ങിക്കാൻ കിട്ടും. അത് നൂല് നിങ്ങൾ കൊണ്ടുവന്ന് തലക്കുഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം തലേണയുടെ അടിയിൽ വെച്ച് കിടന്നതിന് ശേഷം കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശനിദേവൻ്റെ പ്രസാദം ഉണ്ടാവും. ജന്മശനിയും ഏഴര ശനിയൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹത്തിലേക്ക് വരും. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. പദവി മാറ്റം വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരെ ജോലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായിട്ട് പരിഹരിച്ചുകൊണ്ട് കർമ്മമേഖല പുഷ്ടിപ്പെടും. നല്ല നല്ല ഉയർച്ചയിലേക്ക് എത്തും. നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന പദവിയിലേക്ക് മാറും. ജോലി മാറ്റം കിട്ടും. സർക്കാർ ജോലിയിൽ പ്രവേശം കിട്ടും. സർക്കാർ ജോലിയിലുള്ളവർക്ക് തന്നെ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ലഭിക്കും. അവിടെ നിന്നൊരു ട്രാൻസ്ഫർ വരും. അതോടുകൂടി പ്രൊമോഷനോടുകൂടിയായിരിക്കും ഈ ട്രാൻസ്ഫറുകൾ വരിക. ജോലി മാറ്റം വരും. കുടുംബത്തോടൊപ്പം ഒരുമിച്ച് താമസിക്കുക. ഇപ്പം മേലുദ്യോഗസ്ഥന്മാരുടെ അവിടെ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ എടുത്ത് പോസ്റ്റ് ചെയ്യുക. പുതിയ ജോലിയിൽ പ്രവേശിക്കും. അതുപോലെ വ്യാഴമാറ്റം കൊണ്ട് വിദേശവാസ യോഗം കിട്ടും. സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം, ഉയർച്ച, സാമ്പത്തികമായിട്ട് പല വഴികളിലൂടെ നിങ്ങൾക്ക് പണം വന്നു ചേരും. കുട്ടികളുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. നല്ല വിവാഹങ്ങൾ വന്നു ചേരും. പ്രണയ വിവാഹത്തിന് സാഫല്യം ഉണ്ടാകും. പുതിയ ഗൃഹം വാങ്ങിക്കാൻ പറ്റും. ഗൃഹപ്രവേശം നടത്താനായിട്ടുള്ള ഒരു സമയം ഈ വർഷം കാണുന്നുണ്ട്. പുതിയ സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടാം. പുതിയ പുതിയ ഗൃഹങ്ങൾക്ക് മോടി പിടിപ്പിക്കാം. വാഹനങ്ങൾ വാങ്ങിക്കാം. എതിർത്ത് നിന്നവരൊക്കെ സൈഡാകുന്ന ഒരു സമയം കൂടിയാണ്. അവരെല്ലാവരും പിൻവാങ്ങും. നിങ്ങൾ അംഗീകരിക്കും. നിങ്ങളുടെ വിജയത്തിൽ അസൂയ പൂണ്ട് നിന്നവരൊക്കെ നിങ്ങളിൽ നിന്ന് മാറി അകന്ന് നിങ്ങളുടെ ജീവിതത്തിലെ നല്ല സമയത്ത് ഇവരെല്ലാവരും ഓടിയോടിക്കും. നിങ്ങൾക്ക് ശത്രുത ഉണ്ടാക്കാരൊക്കെ മിന്നിമറയുന്നൊരു കാലഘട്ടത്തിലേക്കാണ് ഇനി പോകുന്ന ഈ വ്യാഴമാറ്റം. ശരിക്കു പറഞ്ഞാൽ പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരുടെ ഒരു ഗജകേസരി യോഗമാണെന്ന് പറയാം. ഇവർ രാജാവിനെ പോലെ ജീവിക്കാൻ പോകുന്നൊരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈശ്വരഭക്തി വെടിയാതെ ഈശ്വരനെ പൂർണ്ണമായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ സ്ഥിരമായിട്ട് പോവുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പോവുക, മഹാവിഷ്ണുവിന് പാൽപ്പായസം, കൃഷ്ണന് പാൽപ്പായസം, തൃക്കൈ വെണ്ണ, തുളസിമാല ഇതെല്ലാം സമർപ്പിക്കുക. ഇനി ഈ വന്നു ചേരുന്ന ഭാഗ്യത്തെ കൈതട്ടിക്കളയാതെ പൂർണ്ണമായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി, അതുപോലെ തന്നെ ഏത് മേഖലയിലാണോ വർക്ക് ചെയ്യുന്നത് കുറച്ചുകൂടി എഫർട്ടിട്ട് പുതിയൊരു മേഖല കൂടി കണ്ടെത്തി പുതിയ സമ്പാദ്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ ഇപ്പോൾ വരുന്ന പണം നിങ്ങൾക്ക് നിലനിൽക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാതെയാകും. നിങ്ങളുടെ പണച്ചെലവുകൾ നിങ്ങളെ സന്തോഷത്തിലെത്തിക്കും. ആ പണച്ചെലവുകൾ, അധിക പണച്ചെലവുകൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് ഗുണകരമായ രീതിയിലേക്ക് മാറ്റപ്പെടും. ജീവിതത്തിൽ ഇത്രയുമേലധികം സന്തോഷം കിട്ടുന്നൊരു സമയമല്ല. നിങ്ങൾ ആരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ, ഉത്രട്ടാതി പൂരുട്ടാതി രേവതി ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഈ നക്ഷത്രക്കാർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാം ശുഭകരമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.